നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഇരിക്കപ്പുറതിയില്ലാതെയായിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് കരിമണൽ കർത്ത എന്ന C M R L M D Sasidharan കർത്തയുടെ നടപടികൾ. കർത്തയ്ക്ക് ഭയം മൂലം ഇല്ലാത്ത അസുഖങ്ങൾ വരെ വന്നു എന്നാണ് വിവരം. ഭാര്യയും മക്കളുമൊക്കെ വേവലാതിയിൽ. പക്ഷെ ഇങ്ങനെ ഹാജരാകാതെ ഇരിക്കുന്നതിലൂടെ കർത്ത സത്യത്തിൽ അറസ്റ്റ് ഇരന്നു വാങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം പ്രധാനമന്ത്രി മോദി പറഞ്ഞത് മാസപ്പടി കേസിലെ കുറ്റക്കാരെ എല്ലാം തുറങ്കിലടയ്ക്കുമെന്നാണ്. ഇതോടെ കടുത്ത നടപടികളിലേക്ക് ഇ ഡി കടക്കുമെന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. വീണയ്ക്കും കർത്തയ്ക്കും ഇ ഡി നോട്ടീസ് നൽകും. തുടർന്ന് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകാൻ സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂറിലധികമായി. Company chief finance officer K S Suresh Kumar, senior manager N C Chandrasekharan, senior I T officer Anju എന്നിവരെയാണ് ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഇതിൽ company chief finance officer K S Suresh Kumar മടങ്ങിയിട്ടുണ്ട്. വീണയെ ചോദ്യം ചെയ്യാൻ ഉതകുന്ന മൊഴികൾ ശേഖരിക്കുക എന്നതാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസപ്പടി വിവാദം മുഖ്യ തിരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുമ്പ് വിഷയം വലിയ വിവാദമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. വോട്ടെടുപ്പിലേക്ക് കേരളം നീങ്ങുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ വിളിച്ചു വരുത്താമെന്നും ഇ ഡിക്ക് കണക്കുകൂട്ടലുണ്ടെന്ന് സൂചനയുണ്ട്. കരിമണൽ company C M R L M D Sasidharan കർത്തയടക്കം നാല് പേർക്കാണ് തിങ്കളാഴ്ച ഹാജരാകാൻ ഇ ഡി രണ്ടാം തവണ നോട്ടീസ് നൽകിയത്. ഇ ഡി നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന സി എം ആർ എല്ലിന്റെ ഹർജി ഹൈക്കോടതി ഇതിനിടെ തള്ളിയിരുന്നതുമാണ്. സി എം ആർ എല്ലും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും തമ്മിലെ സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും പണം കൈമാറിയ ഇൻവോയ്സുകളും ലെഡ്ജർ അക്കൗണ്ടും ഹാജരാക്കാനാണ് ഇ ഡി നിർദ്ദേശിച്ചിരുന്നത്. വീണയ്ക്ക് കിട്ടിയ മാസപ്പടി കരിമണൽ ഖനനത്തിന് വ്യവസ്ഥകളിൽ ഇളവ് കിട്ടാനും മുഖ്യമന്ത്രിയിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകുവാനും നൽകിയ പാരിതോഷികമോ കൈക്കൂലിയോ ആണെന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നത്. പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഇതിനോടകം സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കും. എക്സോലോജിക്കുമായി ബന്ധമുള്ള എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐ ഒക്ക് നേരത്തെ കൈമാറിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. Santa Monica J D T Islamic, Ananthapuri education society, Karakonam C S I medical college ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ചെറുതും വലുതുമായ തുക എക്സാലോജിക്കിന് കൈമാറിയിട്ടുണ്ട്. ഈ തുകയ്ക്ക് സേവനം ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് എസ് എഫ് ഐ ഒ പ്രധാനമായും പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായിയുടെ മകൾ വീണയുടെ എക്സാലോജിക്കിന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയത് സംബന്ധിച്ച രേഖകളാണ് തിങ്കളാഴ്ച സി എം ആർ എൽ ഹാജരാക്കിയത്. ഇല്ലാത്ത സേവനത്തിനുള്ള പ്രതിഫലമാണിതെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ ഉണ്ടായിരുന്നു. ഖനനത്തിനായി മുഖ്യമന്ത്രി pinarayivijayan വഴിവിട്ട സഹായങ്ങൾ ചെയ്തിരുന്നതായും അധികാര കസേര ദുർവിനിയോഗം ചെയ്തിരുന്നതായുമുള്ള രേഖാമൂലമുള്ള തെളിവുകളും ഇ ഡിയുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്.
ആദായ നികുതി വകുപ്പ് പരിശോധനയിലെ വിവരങ്ങളുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണങ്ങൾക്കും പിന്നാലെയാണ് ഇ ഡിയും സംഭവത്തിൽ കേസെടുത്തത്. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ തവണകളായി നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. പണം നൽകിയത് എന്ത് സേവനത്തിനാണെന്ന് വ്യക്തമാക്കാൻ ബാങ്ക് രേഖകളും രണ്ട് കമ്പനികളും തമ്മിലുള്ള കരാറുകളും ഉൾപ്പെടെയുള്ളവ ഹാജരാക്കാനാണ് ഇ ഡി നിർദ്ദേശിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് വീണയ്ക്കും ഇ ഡി നോട്ടീസ് നൽകുന്നത്. നന്ദി.